നമസ്കാരം. തന്തയില്ലാത്തവൻ എന്ന പ്രയോഗം ജാതി അധിക്ഷേപമല്ലെന്ന നിർണായക ഉത്തരവുമായി സുപ്രീംകോടതി. ദളിത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയെ തന്തയില്ലാത്തവൻ എന്ന് വിളിച്ചതിന് എസ് സി എസ് ടി വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. തൃശൂരിൽ നിന്നുള്ള വധശ്രമ കേസിലാണ് ഈ നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളെ വാൾ ഉപയോഗിച്ച് വെട്ടിയെന്നും തന്തയില്ലാത്തവൻ എന്ന് വിളിച്ചെന്നും ആരോപിച്ച് കൊടകര പോലീസ് വധശ്രമത്തിനൊപ്പം എസ് സി എസ് ടി വകുപ്പും ചുമത്തി കേസെടുത്തിരുന്നു. പ്രതിയായ സിതൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടിയെങ്കിലും അത് തള്ളപ്പെട്ടതോടെയാണ് പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് സിതൻ സുപ്രീം കോടതിയെ സമീപിച്ചു. ജസ്റ്റിസ് അരവിന്ദ് കുമാർ അധ്യക്ഷനായ ബെഞ്ച് തന്തയില്ലാത്തവൻ എന്ന പ്രയോഗം ജാതി അധിക്ഷേപമായി കാണാനാവില്ല എന്നും അതിന്റെ പേരിൽ എസ് സി എസ് ടി വകുപ്പ് ചുമത്തിയത് ആശ്ചര്യകരമാണ് എന്നും നിരീക്ഷിച്ചു. അതേസമയം വധശ്രമ കേസിലെ നിയമ നടപടികൾ തുടരുമെന്നും പ്രതിയെ അറസ്റ്റ് ചെയ്താൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി.